വിശുദ്ധനാടിനെ സംഘർഷഭീതിയിലാക്കി ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ സമാധാനം സംജാതമാകാൻ ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുവാൻ ജെറുസലേം പാത്രിയാർക്കീസിന്റെ ആഹ്വാനത്തോട് ചേർന്ന് അന്നേ ദിനം പ്രാർത്ഥനാ ദിനമായി ആചരിക്കുവാൻ ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. അന്നേ ദിനം വിശുദ്ധനാടിനായി പ്രാർത്ഥനയിലും ഉപവാസത്തിലുമായിരിക്കുവാനാണ് എല്ലാ കത്തോലിക്കരോടും പാപ്പ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. 16-ാമത് മെത്രാൻമാരുടെ സിനഡിനോടനുബന്ധിച്ച് നടന്ന പരിശുദ്ധ കുർബാന അർപ്പണത്തിലാണ് പാപ്പ ഈ കാര്യം ആഹ്വാനം ചെയ്തത്. october 6-ാം തീയതി മേരി മേജർ ബസിലിക്ക സന്ദർശിച്ച് വിശുദ്ധ നാട്ടിലെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുമെന്നും പരിശുദ്ധ പിതാവ് കൂട്ടിച്ചേർത്തു. ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ലയാണ് october 7 ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ചെലവിടാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്ത് കത്തെഴുതിയിരുന്നത്. october മാസം അടുത്തുവരികയാണ്. കഴിഞ്ഞൊരു വർഷമായി വിശുദ്ധനാട് യുദ്ധമുഖരിതമാണെന്ന തിരിച്ചറിവുണ്ട്. മുമ്പൊരിക്കലും കാണാത്തതോ അനുഭവിക്കാത്തതോ ആയ സംഘർഷത്തിന്റെ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ 12 മാസങ്ങളിൽ കണ്ട ദുരന്തങ്ങളുടെ തീവ്രതയും ആഘാതവും മനസാക്ഷിയെയും മനുഷ്യത്വബോധത്തെയും ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്നും കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസ്ബല്ല പ്രസ്താവിച്ചു. october 7-ന് പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ദിനത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. october മാസം മരിയൻ മാസമാണ്. october 7-ന് ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനം. നമുക്ക് ഓരോരുത്തർക്കും ജപമാലയോടോ അല്ലെങ്കിൽ അനുയോജ്യമെന്ന് തോന്നുന്ന മറ്റു രൂപത്തിലോ പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്താമെന്നും കർദിനാൾ ഓർമ്മിപ്പിച്ചിരുന്നു. കർദിനാളിന്റെ ഈ ആഹ്വാനത്തോട് ചേർന്നാണ് ലോകം മുഴുവൻ അരക്ഷിതാവസ്ഥയിലൂടെയും യുദ്ധഭീതിയിലൂടെയും കടന്നുപോകുന്ന സാഹചര്യത്തിൽ മാനവവംശത്തിനു മുഴുവൻ സുവിശേഷത്തിന്റെ വെളിച്ചം വീശുന്നതിനായി october 6-ലെ തന്റെ മേരി മേജർ ബസിലിക്കയിലെ സന്ദർശനവേളയിൽ അടിയന്തരമായി പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ഈ പ്രാർത്ഥനാ നിയോഗം താൻ സമർപ്പിക്കുമെന്നും സമാധാനത്തിനായി യാചിക്കുമെന്നും പരിശുദ്ധ പിതാവ് അറിയിച്ചത്. International desk, Shekinah news.